വ്യാപാരി വ്യവസായി ഏകോപന സമിതി കുമളി യൂത്ത് വിംഗിന്റെ നേതൃത്വത്തിൽ സംരംഭകത്വ ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചു. കുമളി പഞ്ചായത്ത് പ്രസിഡന്റ് ഡെയ്സി സെബാസ്റ്റ്യൻ ക്ലാസ് ഉദ്ഘാടനം ചെയ്തു. വിവിധ വിഷയങ്ങളിൽ വ്യാപാരികൾക്കായി ക്ലാസുകളും നടന്നു.
കേരള വ്യവസായ വാണിജ്യ വകുപ്പും കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂത്ത് വിംഗ് കുമളി യൂണിറ്റും സംയുക്തമായിട്ടാണ് സംരംഭകത്വ ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചത്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ യുവ സംരംഭകത്വ പദ്ധതികൾ, പഞ്ചായത്ത് ലൈസൻസ് നടപടിക്രമങ്ങൾ, ബാങ്ക് വായ്പാ നടപടിക്രമങ്ങൾ എന്നിവയെപ്പറ്റി ക്ലാസുകൾ നൽകി. വ്യാപാരി വ്യവസായി ഏകോപന സമിതി കുമളി യൂത്ത് വിംഗ് പ്രസിഡന്റ് സനു പുതുപ്പറമ്പിൽ അധ്യക്ഷത വഹിച്ച യോഗം കുമളി പഞ്ചായത്ത് പ്രസിഡന്റ് ഡെയ്സി സെബാസ്റ്റ്യൻ ഉദ്ഘാടനം ചെയ്തു. യോഗത്തിൽ അഴുത ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ലിസമ്മ ജെയിംസ്, വ്യാപാരി വ്യവസായി കുമളി യൂണിറ്റ് സെക്രട്ടറി വി കെ ദിവാകരൻ, പീരുമേട് മണ്ഡലം secretary O N Raju, youth wing secretary Prashant K S, മറ്റ് സംഘടനാ ഭാരവാഹികൾ എന്നിവർ സംസാരിച്ചു. idukki vision, Kumily.